ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് ഞാനും എൻ്റെ ഉമ്മയും വാപ്പയും എൻ്റെ അനിയനും ഞങ്ങളുടെ ശൈലാമായും കൂടെ ഓച്ചിറ അമ്പലത്തിൽ പോയി. അപ്പം ആ വീഡിയോ ആണ് ഇപ്പോൾ ഇടാൻ വേണ്ടി പോകുന്നത്. എല്ലാവരും മുഴുവനും കാണണേ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ ബസ്സിലായിരുന്നു പോയത്. അപ്പോൾ ഞങ്ങൾ ബസ് സ്റ്റോപ്പിൽ വന്ന് നിന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് ബസ് കിട്ടി. അങ്ങനെ ഇപ്പം ഞങ്ങൾ പ്രസിദ്ധമായ കരുനാഗപ്പള്ളി പള്ളി എത്തി. ഞങ്ങളുടെ വീടിൻ്റെ കുറച്ചപ്പുറത്ത് തന്നെയാട്ടോ ഈ പള്ളി. അങ്ങനെ നമ്മുടെ ബസ് ഇപ്പോൾ ഓച്ചിറ അമ്പലത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ ബസ് ഓച്ചിറ അമ്പലത്തിലേക്ക് ആ, ഉള്ള റോഡിലേക്ക് കയറിയിട്ടുണ്ട്. ഉടനെ നമ്മൾ ഓച്ചിറ അമ്പലത്തിൽ എത്തും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബസ് ഇറങ്ങി. എന്നിട്ട് ഞങ്ങൾ അമ്പലത്തിലേക്ക് നടക്കുക കേട്ടോ. ബാക്കി കാഴ്ചകൾ അകത്ത് നിന്നിട്ട് കാണാം. അകത്തോട്ട് കയറി ഉടനെ ആണെങ്കിൽ കുറേ മുട്ടായി കടയും ടോയ്സ് കടയും വെള്ളം കടയും പൊരിക്കടയും ബജിക്കടയും അങ്ങനെ ഇഷ്ടം പോലെ കടയുണ്ട്. നമ്മളകത്തോട്ട് കയറിയപ്പോൾ തന്നെ ആകാശത്തൊട്ടിൽ കയറിയ ചേച്ചിമാരും ചേട്ടന്മാരും എല്ലാം ഭയങ്കര കൂലി. ഞങ്ങൾക്ക് റോട്ടിൽ നിന്ന് തന്നെ കേൾക്കാം കേട്ടോ. ദേ കണ്ട, എന്തിനു നല്ല ഭംഗിയായിട്ടാ ഇവിടെ എല്ലാം ചെയ്തേക്കുന്നേ. ഞാൻ ഇവിടെ വന്നിട്ടില്ല, എനിക്ക് വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് എനിക്ക് സമയം കിട്ടിയത്. ഞങ്ങൾ ഇന്നലെ വരായിരുന്ന. അപ്പഴാണെങ്കിൽ ലാസ്റ്റ് ഉത്സവം ആയോണ്ട് ഞങ്ങളുടെ വാപ്പ പറഞ്ഞ് ഉം, ഏ, ഭയങ്കര തിരക്കൊക്കെയാണ്, അതുകൊണ്ട് ഞങ്ങൾ എഴുതി ഇന്ന് വരാമെന്ന്. ഞങ്ങൾ വന്നപ്പം വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലായിടത്തും ഓടി നടന്ന് കാണാനൊക്കെ പറ്റി. ദോ കണ്ടോ, മുളക് ബജിക്കുള്ള മുളകൊക്കെ ഇങ്ങനെ മാലാണൊക്കെ തൂക്കിയിട്ടേക്കുന്നുണ്ടോ? നിങ്ങൾ ഇതുപോലെ കണ്ടിട്ടുണ്ടോ ഇങ്ങനെ തൂക്കിയിടുന്നത്? മുളക് മാത്രമല്ല, ചേട്ടന്മാരെ ഐസ്ക്രീം കോരുന്ന കപ്പും എല്ലാം അവിടെ സൈഡിനകത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്, നല്ല രസമായിട്ട്. അങ്ങനെ ഞങ്ങൾ ആകാശത്തൊട്ടിൻ്റെ ആകാശ ഊഞ്ഞാലിൻ്റെ അടുത്തോട്ട് പോയി. അപ്പോഴാണെങ്കിൽ അതിനകത്ത് കയറിയ ചേച്ചിമാരും ചേട്ടന്മാരും ഇരുന്ന് കൂവുന്ന കാണാൻ ഭയങ്കര ചിരി വന്നു.
അങ്ങനെ ഞങ്ങൾ കുറേ നേരം ആകാശത്തൊട്ടിലൊക്കെ അടുത്ത് നിന്ന് കണ്ടതിന് ശേഷം ഞങ്ങൾ അകത്തോട്ട് കുറേ കടകളും എല്ലാം കാണാൻ വേണ്ടി നടക്കാൻ തുടങ്ങി. നമ്മൾ അകത്തോട്ട് ചെല്ലുമ്പോഴാണെങ്കിൽ നമ്മൾ ആദ്യം ഫ്രണ്ടിൽ കണ്ടില്ലേ, അത് കണക്കത്തെ കുറേ ടോയ്സിൻ്റെയും കളിപ്പാട്ടംസിൻ്റെയും കട്ടർസിൻ്റെയും നമ്മുടെ സ്ലൈഡ്, വള, മാല അങ്ങനത്തിൻ്റെയും ഒക്കെ കുറേ കടകളുണ്ട് കേട്ടോ. അസനൂന് ഇത് കണ്ടിട്ട് എന്തോ ചെയ്യണമെന്ന് പറഞ്ഞോടോ. അവൻ ഇതൊക്കെ കണ്ടിട്ട് എടുത്ത് കളിച്ചോളാൻ വയ്യ. നിലത്തിറക്കാനാണെങ്കിൽ ഉമ്മച്ചി എടുത്ത് വെച്ചേക്കും. ആ നിലത്തിറങ്ങി കഴിഞ്ഞാൽ അതെല്ലാം പോയി തൊടും. മാത്രമല്ല അവൻ കണ്ണ് വെച്ച് കഴിഞ്ഞാൽ ഓടിക്കളയും. ദേ രണ്ട് കാളക്കുട്ടന്മാരെ ഒരുക്കി എടുത്തേക്കുന്ന കണ്ടോ? എന്ത് രസമല്ലേ കാണാൻ. നിങ്ങൾ ഇവിടുത്തെ കാളക്കുട്ടന്മാരെ കണ്ടിട്ടുണ്ടോ? നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. അങ്ങനെ അവിടെ ഒരു മോതിരത്തിൽ പേരെഴുതി കൊടുക്കുന്ന മാമനെ കണ്ടു. എൻ്റെ അളവിന് ഉള്ള മോതിരം ഒരുപാട് തപ്പിയിട്ട് ആ മാമന് കിട്ടിയത്. ആ മാമൻ കുറേ തപ്പിയിട്ടും എൻ്റെ അളവിനുള്ള മോതിരം കിട്ടിയില്ല. പിന്നെ കിട്ടി. എന്നിട്ട് ആ മാമൻ ഇട്ടിട്ടിങ്ങനെ നോക്കുക അളവിനുണ്ടോന്ന്. അങ്ങനെ ഒരു മോതിരം കിട്ടി. പക്ഷെ അത് ഇട്ടപ്പോൾ എനിക്ക് കൈക്ക് ഭയങ്കര വേദനയായിരുന്നു. പിന്നെ ആ മാമൻ എനിക്ക് ഒരെണ്ണം കണ്ടുപിടിച്ച് തന്നു. അത് കഴിഞ്ഞ് ആ മാമൻ വേറൊരു മോതിരം എടുത്തു തന്നു. അത് എനിക്ക് കൈക്ക് വേദനയില്ലായിരുന്നു. അങ്ങനെ ആ മോതിരം എടുക്കാൻ തീരുമാനിച്ചു. അതിനകത്ത് കുഞ്ഞാപ്പിന്ന് പേരെഴുതാൻ ആ മാമൻ്റെ അടുത്ത് പറഞ്ഞു. നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കേ, മോതിരത്തിൽ പേരെഴുതുന്ന എന്ത് രസമല്ലേ ആ മാമ മോതിരത്തിൽ പേരെഴുതുന്ന കാണാൻ. ദേ നോക്കിക്കേ, കണ്ടോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഈ എഴുതിയത്? കഴിഞ്ഞില്ല കേട്ടോ. ആ മാമൻ വേറെ ഡിസൈനൊക്കെ കൊടുത്ത് നല്ല ഭംഗിയാക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് വേറൊരു റെഡ് മഷി എടുത്തിട്ട് നല്ല ഡിസൈനൊക്കെ കൊടുത്ത് ഭംഗിയാക്കുന്നുണ്ടായിരുന്നു. എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഈ മോതിരം? ഉമ്മച്ചിക്ക് വേണം എടുത്തായിരുന്നു. പിന്നെ അതിനകത്ത് വാപ്പിയുടെ പേരായിരുന്നു ഇത്. അപ്പം അതിനകത്ത് തെറ്റിപ്പോയി. അപ്പോൾ ആ മാമൻ വേറെ മോതിരം എടുത്തിട്ട് പേരെഴുതി തരുക. അങ്ങനെ ഉമ്മച്ചിയുടെ മോതിരം ആ മാമൻ കുറേ ഡിസൈനൊക്കെ കൊടുത്ത് ഭംഗിയാക്കുന്നുണ്ട് കേട്ടോ.
ആ മാമൻ തന്നപ്പരെ കുറച്ച് തീയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചൂടാക്കിയിട്ട് പശയൊക്കെ തേച്ചാന്ന് ആ മാമൻ പ്രത്യേകം പറഞ്ഞ് അഞ്ച് മിനിറ്റ് ഞാൻ ഇടാവുള്ളെന്ന്. മാമൻ ഇതൊക്കെ ചെയ്യുന്ന നോക്കി നിൽക്കാൻ തന്നെ നല്ല രസമായിരുന്നു. അങ്ങനെ വാപ്പച്ചിയുടെ പേരെഴുതി ഉമ്മച്ചിക്കും ആ മാമൻ ഒരു മോതിരം കൊടുത്തു. കൂട്ടുകാരെ, നിങ്ങൾ പറ, നിങ്ങൾക്ക് ഉമ്മച്ചിയുടെ മോതിരമാണോ ഇഷ്ടപ്പെട്ട അതോ എൻ്റെ മോതിരമാണോ? അങ്ങനെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഉമ്മച്ചി എൻ്റെ ആ മോതിരം ഇട്ടു വന്നു. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ആ കടയിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ വേറെ കടയിൽ ചെന്നു കേട്ടോ. ശൈലാമ്മക്കൊരു ഒരു മോതിരം വാങ്ങിക്കണം. ഉമ്മാക്ക് മോതിരത്തി പേരെഴുതണ്ടായിരുന്നു. അങ്ങനെ ഉമ്മാക്കും ഒരു മോതിരം കിട്ടി. അങ്ങനെ ഞങ്ങൾ കാറിൻ്റെ റൈഡിൽ കയറാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഞാനും അസ്രവും കൂടെയാണ് കയറുന്നത്. അവിടെ കറക്കുന്ന കണക്ക് വേറെ മാമന്മാരില്ലായിരുന്നു കയറ്റി ഇരുത്താൻ. വാപ്പയ്ക്ക് കൈ വയ്യാത്തോണ്ടാണെങ്കിൽ അവന് കയറ്റി ഇരുത്താൻ നോക്കിയില്ല. അവന് കയറണമെന്ന് പറഞ്ഞ് ഭയങ്കര വാശിയായിരുന്നു. പക്ഷെ അവൻ കുഞ്ഞാവയല്ല, അവന് കയറാൻ അറിയത്തില്ലല്ലോ. അങ്ങനെ ഞാൻ കയറി കഴിഞ്ഞപ്പോൾ ശൈലാമായി ഉമ്മച്ചി എങ്ങനെയൊക്കെയോ അവനെ അതിനകത്ത് കയറ്റി തന്നു. അങ്ങനെ എങ്ങനെയൊക്കെയോ ഉമ്മച്ചിയും ശൈലാമ്മയും കൂടെ വാവേനെ അതിനകത്ത് കയറ്റി. ഇനി ഞങ്ങൾ കറങ്ങാൻ പോവാണേ. ആരെങ്കിലും ഞങ്ങളുടെ കൂടെ കറങ്ങാൻ വരുന്നുണ്ടോ? അടുത്ത് കറക്കി തരുന്ന മാമന്മാരില്ലായിരുന്നു. അവിടെ ഒരു ആൻറ്റി ഉണ്ടായിരുന്നു. ആ ആൻറ്റിയാണ് ഞങ്ങൾക്ക് പയ്യെ പയ്യെ കറക്കി തന്ന. അവിടെ കാണാൻ വന്ന മാമൻ അവളെ ഞങ്ങൾക്കൊന്ന് പതുക്കെ കറക്കി തന്നായിരുന്നു. ദേ കണ്ടോ, ഞങ്ങൾക്ക് കറക്കി തരാൻ വേണ്ടി ആൻറ്റി ആ ചേട്ടന്മാരെയൊക്കെ വിളിക്കാൻ വേണ്ടി പോവാ. കണ്ടോ, നേരത്തെ വന്ന് കറക്കി തന്ന മാമൻ ഞങ്ങൾക്ക് പിന്നെയും കറക്കി തന്നായിരുന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങളുടെ അവിടെ വേറൊരു വാവയും കൂടെ റൈഡിൽ കയറി. ആ വാവയും കൂടെ കയറിയപ്പോൾ പിന്നെയും ഞങ്ങൾ കറങ്ങാൻ തുടങ്ങി. ഞാൻ അമ്മമാര് രണ്ടുപേരും കൂടെ ഇന്ന് കറക്കി തന്നു. നല്ല രസമായിരുന്നു. അങ്ങനെ അസുറു നല്ല സന്തോഷത്തിലായിരുന്നു. അവൻ ടാറ്റയൊക്കെ അതിനകത്തിരുന്ന് തന്ന്. ഞാൻ റൈഡ് കഴിഞ്ഞിട്ടും അസറുവിന് ഇറങ്ങണമെന്നില്ല, അവൻ അതിനകത്ത് തന്നെ ഇരിക്കണമെന്നാ. പിന്നെ ഉമ്മിച്ച് അവനെ എടുത്ത് ഇറക്കി. കണ്ടോ, അസ്രു ആണെങ്കിൽ അതിനകത്തോട്ട് തന്നെ നോക്കിയിരിക്കും. ഇനിയും കേറ്റുമെന്നാ വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെ അസ്രു റൈഡിന്റെ ഓർമ്മയൊക്കെ വിട്ടിട്ട് ഇപ്പൊ ദേ മണ്ണ് കണ്ടപ്പോ മണ്ണിൽ കളിക്കാൻ ശ്രമിക്കുവാ ഓടി നടന്ന്. അങ്ങനെ ശൈലാമാക്ക് ഈ മസാലക്കടല മതി എന്ന് പറഞ്ഞിട്ട് അതും ഒരെണ്ണം വാങ്ങിച്ചു കൊടുത്ത്. മാക്ക് കടല വാങ്ങിച്ചു കൊടുത്തിട്ട് ഞങ്ങളെല്ലാവരും കൂടെ നേരെ ഐസ്ക്രീം കടയിലോട്ടാ ചെന്നെ. അസ്രൂടെ ആദ്യം പിന്നൊന്നും പറയണ്ടല്ലോ, അവൻ ഐസ്ക്രീം കണ്ടു കഴിഞ്ഞാൽ തുള്ളിച്ചാട്ടമല്ലേ. അങ്ങനെ ഞങ്ങൾ നാലുപേരും കോണ്ടോപ്പ് വാങ്ങിച്ച് എന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ചു. ദേ കണ്ടോ, അസ്രൂടെ സന്തോഷം കണ്ടോ? ഐസ്ക്രീം കണ്ടു കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ അവന്റെ സന്തോഷം. അങ്ങനെ അവന്റെ ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി തുടങ്ങി. പിന്നെ അസ്രുവിന് ഉള്ള ഈ ശീലമാട്ടോ, അവന് അവൻ പകുതി കഴിച്ച് കഴിഞ്ഞ് നമ്മുടെ ഇനി വാങ്ങിച്ചിട്ട് അവന്റെ ഇനി എനിക്ക് തരും. ഞങ്ങൾ കോണ്ടോപ്പാട്ടോ മേടിച്ചത്. കൂട്ടുകാർക്ക് എന്തുവാ ഇഷ്ടം? ഞങ്ങൾ കോണ്ടോപ്പാ ഞങ്ങൾക്കിഷ്ടം. ദേ കണ്ടോ, പിന്നെ അവൻ അവന്റെ കയ്യിലിരുന്ന് അവൻ വാങ്ങിച്ചിട്ട് അവന്റെ കയ്യിലിരുന്ന് ഞാനും വാങ്ങിക്കുവാ. ഇനി ഞങ്ങൾ അകത്തോട്ട് എനിക്ക് അസ്രൂനും കുറച്ച് ടോയ്സും മറ്റു സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി അകത്തോട്ട് പോവാം.
അങ്ങനെ ഞങ്ങളൊരു ഫാൻസി കടയിൽ വന്നു കേട്ടാ. ഇവിടുന്ന് എനിക്ക് പറ്റിയതൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഉമ്മയ്ക്കൊരു ക്ലിപ്പ് മാത്രമേ ഇവിടുന്ന് വാങ്ങിച്ചുള്ളൂ. ദേ കണ്ടോ, അസർ ഇതുവരെയായിട്ടും അവന്റെ ഐസ്ക്രീം കഴിച്ചു തീർന്നിട്ടില്ല. ഞങ്ങളൊക്കെ എപ്പരേ കഴിച്ചു തീർന്നു. ഞങ്ങൾ ഒരു അസ്രുവിനൊരു ടോയ് വാങ്ങിക്കാൻ പോയി. അവിടെ ചെന്നപ്പോൾ തന്നെ അസ്രു ജെ സി ബി ഇഷ്ടപ്പെട്ട് അതെടുത്തു. എനിക്ക് ഈ കടയിൽ നിന്നൊന്നും ഇഷ്ടപ്പെട്ടില്ല. ആ അങ്കിള് കുറേ ഡോളൊക്കെ എടുത്ത് കാണിച്ചു, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞാൻ അവിടുന്ന് വേറെ കടയിൽ ചെന്ന് സ്ലൈഡും ഒക്കെ നോക്കി. എന്നിട്ട് ഇത് ഉമ്മയും ശൈലാമ്മയും കൂടെ എനിക്ക് സ്ലൈഡൊക്കെ നോക്കുവാണ്. ദേ ഇതാരാ നിൽക്കുന്നതെന്ന് നോക്കിക്കേ. അസ്രുവിന് ഭയങ്കര ഇഷ്ടമാണ് കണ്ണാടി. അസ്രുവിന് കണ്ണാടി വെച്ചിട്ട് ചേരുന്നുണ്ടോ കൂട്ടുകാരെ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അവിടുന്ന് വന്ന് എനിക്ക് വാപ്പ ഒരു നല്ലൊരു വാച്ച് മേടിച്ചു തന്നു, ലൈറ്റ് കത്തുന്ന. എന്റെ ഫേവറേറ്റ് കളർ റോസ് തന്നെയാട്ടോ എടുത്തത്. നിങ്ങൾക്ക് ഏത് കളറാണ് ഇഷ്ടം കൂട്ടുകാരെ? എനിക്ക് എന്റെ വാച്ച് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇനി ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോവാ കൂട്ടുകാരെ, സമയം ഒരുപാട് വൈകി. അപ്പം എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ കൂട്ടുകാരെ. എല്ലാവരും മറക്കാതെ വീഡിയോക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം കൂട്ടുകാരെ. ടാറ്റ, ബൈ ബൈ.